ഹലോ, അപ്പോൾ എന്തായി, സുഖമല്ലേ? ഞാൻ എന്നെ കണ്ടിട്ട് കുറേ ദിവസമായി, ഞാൻ നിങ്ങളെ കണ്ടിട്ട് കുറേ ദിവസമൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞാൻ നിലവിൽ ബാംഗ്ലൂരാണുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലിയുടെ ഒരു ഭാഗമായിട്ട് ഞാൻ വന്നേക്കുന്നത് നിലവിൽ. ഇപ്പോൾ ചുണ്ട് പൊട്ടിരിക്കാണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അത് കണ്ടോ, അതായത് ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെയാണ് തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ചുണ്ടൊക്കെ പൊട്ടി വലിഞ്ഞിരിക്കുക. അവിടെ എനിക്ക് വലിയ കാര്യമായിട്ട് ചിരിക്കാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ ചിലപ്പോൾ എന്നെ മറന്നു പോകും. ഞാൻ എന്തായാലും മറക്കില്ല. കാരണം എനിക്ക് ഒന്നാമത്തെ കേസ് സമയമില്ല. ഞാനിപ്പോൾ ജോലിയുടെ തിരക്കൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് ഓടി നടക്കുന്നുണ്ട്. വീഡിയോ ഇടാനാ ഫോണിൽ എടുക്കാനുള്ളൊരു ടൈമില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഫോണിൻ്റെ മൈക്ക് അത് കംപ്ലൈൻ്റ് ആണ് നിലവിൽ. ഞാൻ പറഞ്ഞിരുന്നു ബാക്ക് ക്യാമറ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗണ്ട് അതിനൊരു കുഴപ്പമുണ്ട്. നല്ല കാറ്റ്, തന്നെ കാറ്റ മേളിൽ കയറി അവിടെയൊക്കെ പിള്ളേർ കളിക്കുന്നുണ്ട്. നല്ല കാറ്റല്ലേ, അവസ്ഥ. പിന്നെ വേറെന്താ വിശേഷം? ഞാനെന്ത് വലിയ കാര്യമൊക്കെ പറയാമെന്ന് ഓർത്ത് ഞാൻ മേളോട്ട് കയറി വന്നാ, പക്ഷെ ഇവിടെ കയറി മറന്നുപോയി. എന്തോ പറയാൻ വേണ്ടി ആലോചിച്ചു, പക്ഷെ അത് കിട്ടണില്ല. ഇപ്പം ഒന്നാമത്തെ കേസ് ഫോണിൻ്റെ മൈക്ക് ശരിയല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫോണൊക്കെ ഒന്ന് മാറ്റണം, ഫോൺ നന്നാക്കാൻ കൊടുക്കണം. ഡിസ്പ്ലേ ഒക്കെ ഇടയ്ക്കൊക്കെ മിന്നും, ഫോണല്ല കംപ്ലൈൻ്റ് ഒക്കെ ആവും. പിന്നെ എൻ്റെ വീട് പണി അവിടെ ഏകദേശം തീരാറായിട്ടില്ല. വീട് പണി ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. തറപ്പണി കഴിഞ്ഞു. അതേപോലത്തെ സൈഡിലേക്ക് കെട്ടി ഇതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ വീഡിയോ ഞാൻ ഇട്ട് തരാം എന്തായാലും. അങ്ങനെ പോകില്ല, നാട്ടിലേക്ക് പോയിട്ട് ഞാൻ പോയിട്ടില്ല. പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കയറി പോന്നു. അപ്പം അങ്ങനെയാണ് അവസ്ഥ. സ്റ്റാൻഡൊന്നുമില്ല, അതിന് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൈ വേദന പറയാൻ പറ്റുള്ള അവസ്ഥയാണ്. കാരണം ചുണ്ടൊക്കെ പൊട്ടി ഇരിക്കുന്നുണ്ടേ. പിന്നെ മേളിലാകുമ്പോൾ നല്ല കാറ്റുണ്ട്, ഇവിടെ ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാം. നല്ല കാറ്റുണ്ട്. പിന്നെ ക്ലൈമറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റ്. ഒരു 10 മണി തൊട്ട് 3 മണി വരെ നല്ല വെയിലായിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പ്. പിന്നെ എന്താ വിശേഷം? ജനുവരി കഴിയാറായി, ഇനി അടുത്ത ഫെബ്രുവരി മാർച്ച് വരും. അങ്ങനെ എന്നത്തെയും പോലെ എല്ലാ വർഷം പോലെ ഇത് അങ്ങോട്ട് കാണും. വേറെ എന്തോ പറയാനൊക്കെ ഉണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടില്ല ചിലപ്പോൾ നിങ്ങൾ തന്നെ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കൂല എന്തായാലും, അത് വേറെ കാര്യം. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇടണേ. അപ്പോൾ നല്ല നല്ല കണ്ടന്റ് കിട്ടുമ്പോൾ ഞാൻ എന്തായാലും ഇടാം. പിന്നെ ഇച്ചിരി പൈസയൊക്കെ ഉണ്ടാക്കി കിട്ടണം, ഫോണൊക്കെ ഒന്ന് മാറാൻ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ ഞാൻ എന്തെങ്കിലും വേറെ കണ്ടന്റൊക്കെ നല്ല കണ്ടന്റൊക്കെ ഇട്ട് വരാം. ഇപ്പം നിലവിൽ പറയാൻ പറ്റില്ല. ഇപ്പം എന്തായാലും വെറുതെ വന്നാൽ എന്തായാലും. Okay, bye.